നമസ്കാരം. വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് തോന്നിയാൽ അധ്യാപകർ ബാഗ് പരിശോധിക്കണം. ഒരു മടിയും വേണ്ട. ബാലാവകാശ കമ്മീഷൻ നിലപാട് തള്ളി മുഖ്യമന്ത്രി. മഞ്ഞുമ്മൽ ബോയ്സ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടൻ സൗബിൻ ഷാഹിറിന് മുൻകൂർ ജാമ്യം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അഭിമാനകരമായ കാൽവയ്പ്. ആക്സിയം 4 ദൗത്യം വിജയകരമായി ഡോക്കിംഗ് പൂർത്തിയാക്കി. ഹൈബി ഈഡൻ എംപിയുടെ ലഹരി വിരുദ്ധ ക്യാമ്പയിന് തുടക്കമായി. എം.ആർ. അജിത് കുമാർ സംസ്ഥാന പോലീസ് മേധാവിയാകില്ല. യുപിഎസ്സിയുടെ ചുരുക്കപ്പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേരില്ല. ജീവിതത്തിൽ ലഹരിയേക്കാൾ വലിയ സന്തോഷങ്ങളുണ്ടെന്നും ലഹരിയെ ഇല്ലാതാക്കാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും പൃഥ്വിരാജ്. ഫോൺ ചോർത്തൽ വിവാദത്തിൽ ഐപിഎസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്താൻ ആരാണ് പി.വി. അൻവറിന് അധികാരം നൽകിയതെന്ന് ഹൈക്കോടതി. നിലമ്പൂരിൽ വിജയിച്ചത് ടീം യുഡിഎഫ് ആണ്. ഞാൻ ക്യാപ്റ്റനെങ്കിൽ ചെന്നിത്തല മേജർ. അൻവറിന് മുന്നിൽ ഇനി വാതിൽ തുറക്കില്ലെന്ന് വി.ഡി. സതീശൻ. മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ ആരോഗ്യനിലയിൽ മാറ്റമില്ലെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ. ശുഭാൻശു ശുക്ലയും സംഘവും ഐഎസ്എസിൽ പ്രവേശിച്ചു. 14 ദിവസം ബഹിരാകാശ നിലയത്തിൽ തങ്ങും. കാവിക്കൊടി ദേശീയ പതാകയാക്കണമെന്ന പരാമർശത്തിൽ എൻ ശിവരാജനെ താക്കീത് ചെയ്ത് ബിജെപി. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണം അവസാനിപ്പിച്ച് ഇറാൻ. പാർലമെന്റിന്റെ തീരുമാനം ഗാർഡിയൻ കൗൺസിൽ അംഗീകരിച്ചു. യുഎസിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണം അമേരിക്കയുടെ മുഖത്തേറ്റ അടിയെന്ന് ഇറാൻ പരമോന്നത നേതാവ് Ayatollah Khamenei. News desk, 2020 news.